ചിലി പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ ആദ്യഘട്ടത്തിൽ ആർക്കും ഭൂരിപക്ഷമില്ല. 26.8% വോട്ടുകൾ നേടിയ കമ്മ്യൂണിസ്റ്റ് നേതാവ് ജനറ്റ് ജാര മുന്നിൽ.
ചിലിയിൽ ഞായറാഴ്ച നടന്ന ആദ്യ റൗണ്ട് വോട്ടെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് ജനറ്റ് ജാരയ്ക്ക് മുൻതൂക്കം. മുഴുവൻ വോട്ടുകളും എണ്ണിക്കഴിഞ്ഞപ്പോൾ 26.8% വോട്ടുകൾ നേടിയാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി ജനറ്റ് ജാര മുന്നിലെത്തിയത്. തീവ്ര വലതുപക്ഷ പാർട്ടിയായ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നേതാവ് ഹോസെ ആന്റണി കോസ്റ്റ 24% വോട്ടുകൾ നേടി തൊട്ടുപിന്നിലെത്തി. ഇതോടെ രാഷ്ട്രീയ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനുമിടയിൽ നടക്കുന്ന പോരാട്ടത്തിൽ ഇടതുപക്ഷത്തിന് ശക്തമായ അപ്രമാദിത്വം ലഭിച്ചു. എന്നാൽ ആദ്യ റൗണ്ടിൽ വിജയം ഉറപ്പാക്കാനാവശ്യമായ 50% വോട്ടുകൾ നേടാൻ ഇരു പാർട്ടികളും പരാജയപ്പെട്ടതിനാൽ തെരഞ്ഞെടുപ്പ് രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കും. ഡിസംബറിലാണ് രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കുക. സ്വവർഗ വിവാഹത്തെയും ഗർഭഛിദ്രത്തെയും എതിർക്കുന്ന 59-കാരനായ ഹൊസെ കുടിയേറ്റ വിരുദ്ധത പോലെയുള്ള പിന്തിരിപ്പൻ നിലപാടുകളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അതേസമയം മുൻ തൊഴിൽ മന്ത്രി കൂടിയായ ജനറ്റ് ജാര സുരക്ഷാ ഭീഷണി നേരിടുന്ന ചിലിയൻ ജനതയ്ക്ക് ക്രമസമാധാന പാലനത്തിനുള്ള കൂടുതൽ സംവിധാനങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. International desk, Kairali News.